പ്രിയമുള്ളവരെ, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ചെറിയ സഹായം നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. സാധിക്കുമെങ്കിൽ നിങ്ങളതൊന്ന് ചെയ്തു തരണം. നമ്മളൊരു ചാരിറ്റി പരിപാടിയൊക്കെ ഈ ചാനലിൽ ത്രൂ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരുന്നു. പക്ഷെ എനിക്ക് ഒത്തിരി പേരെ ഞാൻ കണ്ടു, പക്ഷെ എനിക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഉണ്ടായില്ല. ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ സ്വന്തമായി ചില കാര്യങ്ങളിലേക്കൊക്കെ കടന്നിരിക്കുന്നത്. സാധിക്കുമെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ എനിക്കതിന് സപ്പോർട്ട് തരണം. നിങ്ങളെന്തെങ്കിലും വാങ്ങണമെന്നോ ഒന്നുമല്ല, ഞാനത് എന്താണെന്ന് വെച്ചാൽ അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ പ്രാർത്ഥനയിൽ ഈ കാര്യം, ഈ ഒരു മിഷൻ, അതായത് ഇതിൻ്റെ ഒരു സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ആളുകളെ. അപ്പം അതിലേക്ക് എനിക്ക് എത്താൻ പറ്റിയിട്ടില്ല, പറ്റാൻ വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് മനസ്സിനെ കുറിച്ച് തന്നെയാണ്. മനസ്സെന്ന് പറയുന്നത് സങ്കീർണമായൊരു സംഗതിയാണ്. അതിനെ മനസ്സിലാക്കിയെടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പൊ സങ്കീർണമായ ഈ മാനസിക തലത്തിൽ ചില കാര്യങ്ങൾ ഓൾറെഡി ഡിസൈൻ ചെയ്യപ്പെട്ടതാണ്. അതായത് ഇപ്പൊ ഞാൻ എൻ്റെ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടപ്പോൾ അദ്ദേഹം എൻ്റെ പേഴ്സണാലിറ്റി അസസ് ചെയ്ത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അപ്പം എൻ്റെ പേഴ്സണാലിറ്റി ഇതാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ എന്തെങ്കിലും വരുത്തി വെച്ചതോ അല്ലെങ്കിൽ എനിക്ക് ജീവിതത്തിൽ അങ്ങനെയായത് ഇങ്ങനെയായതൊന്നുമല്ല. ശരീരത്തിനെ ദൈവം ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ മനസ്സിന് ഒരു ഒരു ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അതെന്തിനിപ്പം അങ്ങനെ ചെയ്തത്, അതിനെ വേറൊരു രീതിയിൽ ചോദിക്കാ ചെയ്യാമായിരുന്നില്ലേ, അങ്ങനെയൊന്നും നമുക്ക് ചോദിക്കാൻ ദൈവത്തോട് പറ്റത്തില്ലല്ലോ. അപ്പം എൻ്റെ ചില സ്വഭാവ പ്രത്യേകതകൾ, ചെറുപ്പം മുതലേ ഞാൻ എന്നിലുള്ള ചില സ്വഭാവ രീതികൾ, അത് ഞാനായിട്ട് ക്രിയേറ്റ് ചെയ്തതല്ലാത്തത്, അല്ലെങ്കിൽ ഇങ്ങനെ ജീവിതത്തിൽ സംഭവിച്ചതല്ല, അത് ഓൾറെഡി നമ്മളൊരു അച്ചിലാണ് രൂപപ്പെട്ടതെന്ന് പറയില്ല, അങ്ങനെ ഒരു ഒരു ക്രിയേഷൻ ഉണ്ട്. അപ്പം ഞാനൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഓക്കെ എങ്ങനെയാ ഒരു സ്വഭാവം, അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്വഭാവം വന്നത്? അല്ല, അതിപ്പോ അങ്ങനെയാണ്, അത് നമ്മൾ അങ്ങനത്തെ ഒരു സ്വഭാവത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പൊ അതായത് ഇത് നമ്മൾ ഉണ്ടാക്കിയൊരു സംഗതിയല്ലേ. ഇപ്പൊ ഞാൻ എന്നെ കാണുന്ന ഈ ഒരു ഫിസിക്കൽ എന്നെ എങ്ങനെ കാണുന്നത് ഞാൻ ഉണ്ടാക്കിയതല്ലല്ലോ, അത് ദൈവം ക്രിയേറ്റ് ചെയ്തതല്ലേ. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിന്റെ അവസ്ഥകളിൽ ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ ശരീരത്തിന്റെ അവസ്ഥകളിൽ ഇപ്പൊ നമുക്ക് വണ്ണം കൂട്ടാൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഫിസിക്കലി ജിമ്മിന് പോകുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന പോലെ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിന്റെ തലത്തിലുമുണ്ട്. നമുക്ക് ഇന്നർ വർക്ക് ചെയ്ത് നമുക്ക് സ്വയം സ്വയം തിരുത്തി പഠിച്ച് സ്വയം മനസ്സിലാക്കാൻ ശ്രമിച്ച് അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിന്റെ തലത്തിലും നമുക്ക് ശരിയാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മുടെ നമ്മുടെ അങ്ങനെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ എന്തുകൊണ്ടാണെന്ന് നമുക്ക് ദൈവത്തോട് പോയി ചോദിക്കാൻ പറ്റില്ല. ഇനി എനിക്ക് എനിക്ക് ഞാൻ ആദ്യം ചോദിക്കാം, അങ്ങനെ ഇച്ചിരി ഹൈറ്റും വെയിറ്റും ഒക്കെ എന്താ തരാതിരുന്നതെന്ന് വേണമെങ്കിൽ ചോദിക്കൂല, വേണമെങ്കിൽ ചോദിക്കാം. അപ്പം അത് ചോദിക്കണം, ചോദിക്കാൻ നമുക്ക് പറ്റൂല, അത് ദൈവം അങ്ങനെ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പം അതുപോലെ നമ്മുടെ സ്വഭാവത്തിലുള്ള ചില കാര്യങ്ങൾ അത് അതങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പം അത് ഡി എൻ എ വഴി, അത് നമ്മുടെ അപ്പനമ്മ അപ്പപ്പന്മാരുടെ വഴി വന്നിട്ടുള്ളതായിരിക്കാം. അങ്ങനെ ഒരു സ്വഭാവ പ്രത്യേകതകൾ വന്നിട്ടുള്ള ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഒരു വലിയ ഒരു കാര്യമായിട്ട് പലരും പരിഗണിക്കുന്നത്. അതിനുമുപരിയാണ് യേശുക്രിസ്തുവിൻ്റെ ആയിട്ടുള്ള ബന്ധമെങ്കിലും ഇതൊക്കെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഘടകങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു സ്വഭാവ പ്രത്യേകത ഉള്ള ഒരാളായിരിക്കാം നിങ്ങൾ.
ആ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളെ വല്ലാതെ അലട്ടുന്നതായിരിക്കാം. ഞാൻ ആസക്തികളെ കുറിച്ചല്ല സംസാരിക്കുന്നത്, തെറ്റിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്, മറിച്ച് മനസ്സിന്റെ തലത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന സങ്കീർണമായ അവസ്ഥകളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ പറ്റുന്നില്ല, പുറപ്പെടാൻ നിങ്ങളെ കൊണ്ട് പറ്റാതെ നിങ്ങൾക്ക് അതിനെ ഫേസ് ചെയ്യാൻ പറ്റാതെ നിങ്ങളെ പുറകിലോട്ട് വലിക്കുന്ന എന്തെങ്കിലും ഉണ്ടാകാം. ഇപ്പൊ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറിൽ വരുന്നൊരു കാര്യമാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വിഷയത്തിലും ഉള്ളതായിട്ടുള്ള കാര്യമാണ് ഹരാസ്മെന്റുകളെ ഭയപ്പെടുക. അതായത് ഇപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് അത് ശരിയായില്ലെങ്കിൽ ആ സിറ്റുവേഷനിൽ എന്നെ ആളുകളുടെ മുമ്പിൽ വെച്ച് ഞാൻ പരിഹസിക്കപ്പെടില്ലേ എന്ന് പേടിച്ചിട്ട് ഒന്നും ചെയ്യാതിരിക്കുക. അതൊരു ഒരു മാനസികമായിട്ടൊരു അവസ്ഥയാണ്. അപ്പൊ ഈ അവസ്ഥ അയാൾ ഉണ്ടാക്കിയെടുത്തതല്ല, മറിച്ച് അയാളുടെ അയാളുടെ ബ്രെയിൻ അയാളുടെ മനസ്സിന്റെ ഡിസൈൻ അങ്ങനെ രൂപപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെ പല തരത്തിലുള്ള സ്വഭാവ രീതികളുള്ള ആളുകളാണ് നിങ്ങൾ. ഞാൻ ചിലപ്പോൾ പറയും, ഞാൻ ചുമക്കുന്ന ഏറ്റവും ഭാരമുള്ള കുരിശ് ഞാനാണ്. കാരണം ഓവർ തിങ്കിങ് എന്ന് പറയുന്നത് എൻ്റെ ഒരു പ്രശ്നമാണ്. ഈ ഓവർ തിങ്കിങ് എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് ഉപദ്രവം ചെയ്തിട്ടുള്ളൊരു സംഗതിയാണ്. പക്ഷെ അതേ ഓവർ തിങ്കിങ് തന്നെയാണ് എനിക്ക് ഞാൻ പ്രാ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് ഡീപ്പായി ചിന്തിക്കാൻ പറ്റുന്നു എന്നുള്ളത് ഒരു ജ്ഞാനം കിട്ടുന്നതിന്, ഒരു അറിവ് കിട്ടുന്നതിന് ഞാൻ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഓവർ തിങ്കിങ് കൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിട്ട് എനിക്കത് മാറ്റാൻ പറ്റിയിട്ടില്ല. ഞാൻ എപ്പോഴും അങ്ങനെയാണ്, ഒരു കാര്യം കിട്ടും ഞാൻ അതിനെ വേറെ, അപ്പം ഇത് ചിലർ പിന്നെ ആളുകളുമായിട്ടും ഞാൻ അങ്ങനെ സോഷ്യലൈസിങ് കുറവായതുകൊണ്ടായിരിക്കാം ചിലപ്പം എനിക്ക് എനിക്ക് ഭയങ്കര പാടാണ് ചില കാര്യങ്ങൾ എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് ചില സിറ്റുവേഷനുകളിലേക്ക് എനിക്ക് എന്നെ തന്നെ എനിക്ക് കംഫർട്ടബിളായിട്ട് വെക്കാൻ പറ്റത്തില്ല. അപ്പം അതെല്ലാം മാറ്റണ്ടേ എന്ന് ചോദിക്കും. അപ്പം ഇൻട്രോവേർട്ട് ഒരാളായ ഒരാളോട് നിങ്ങൾ എക്സ്ട്രോവേർട്ട് ആവണ്ടേ എന്ന് ചോദിക്കാൻ പറ്റില്ല. എന്തിനാ അങ്ങനെ ആവുന്നത്? അയാള് അയാൾ മറ്റൊരാൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല, അയാളുടെ ജീവിതത്തിലും ഈ ഇൻട്രോവേർട്ട് പേഴ്സണാലിറ്റി കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല എങ്കിൽ അയാൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അയാൾ അങ്ങനെ ജീവിക്കട്ടെ, ആർക്കും ഒരു ഉപദ്രവമില്ലാതെ ജീവിക്കാനല്ലേ പറ്റൂ. ഈ അത് ഇൻട്രോവേർട്ട് ആക്ക, അതായത് എന്തെങ്കിലും ഒരു അനുഭവം കൊണ്ടുണ്ടായതാണെങ്കിൽ അദ്ദേഹത്തിന് ഹീലിംഗ് ലഭിക്കുമ്പോൾ ഇൻട്രോവേർട്ട് പേഴ്സണാലിറ്റി മാറുമായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി തന്നെ ഇൻട്രോവേർട്ട് ആണെങ്കിലോ? അതുപോലെ പല തരത്തിലുള്ള മാനസിക അവസ്ഥകൾ ഓൾറെഡി റിട്ടേൺ ആണ്, ഓൾറെഡി നമുക്കുണ്ട്. അതുകൊണ്ട് എങ്ങനെയാണ് ഇത് നമുക്ക് സ്പിരിച്വൽ ഹെൽപ്പോട് കൂടെ മാറ്റാൻ പറ്റുക? ഒന്ന്, നിങ്ങൾക്ക് എന്ത് മാനസിക തലത്തിൽ നിങ്ങൾ എന്ത് സ്ട്രഗിളുകൾ നേരിടുന്നുണ്ട് എങ്കിലും, ഞാൻ ദൈവത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് രണ്ടായിരത്തി പതിനേഴിൽ. അപ്പൊ എനിക്ക് ചുറ്റുമുള്ളവരോട് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ എനിക്ക് ആകാൻ കഴിയുന്നില്ല. അവർക്ക് എന്നിലൊരു വളരെ എനിക്ക് അവർക്ക് അവരുടെ അവരെ സന്തോഷിപ്പിക്കാനോ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുന്ന രീതിയിലോ പെരുമാറാൻ എനിക്ക് പറ്റും. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതായത് ഇങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോകാം. അവർ പറയുന്നതെല്ലാം ഞാൻ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി, ഒരു പീപ്പിൾ പ്ലീസർ ആവാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അവർക്ക് തന്നെ സാറ്റിസ്ഫാക്ഷൻ ആവുന്നില്ല. നിൻ്റെ അറിവില്ലാത്ത സമയത്താണ്, ദൈവത്തെ യേശു ക്രിസ്തുവിന് മുൻപ്, യേശുവിനെ അനുഭവിക്കുന്നതിന് മുന്നേ.
അപ്പം ഞാൻ അങ്ങനെ ട്രൈ ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെ എങ്കിൽ എല്ലാവരും എന്നെക്കുറിച്ച് പരാതി പറയുന്നു, അവർക്ക് ഞാൻ ഉപദ്രവമൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ എനിക്കൊരു പ്രാപ്തി ഇല്ലാത്ത പോലെ, എനിക്കൊരു കഴിവില്ലാത്ത പോലെ, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ജോലിക്ക് പോകാൻ പറ്റില്ല, ഒരു കഴിവില്ല, ഒരു കുറവ്, അങ്ങനെ ഒത്തിരി കുറവുകൾ അവരിങ്ങനെ നമ്മൾ പറയുമ്പോൾ നമുക്കിങ്ങനെ അസ്വസ്ഥപ്പെടുമ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ഓക്കെ എനിക്ക് കുറവുണ്ടെങ്കിൽ അപ്പം നീയല്ലേ എന്നെ സൃഷ്ടിച്ചത്? അപ്പൊ സൃഷ്ടാവിന് ഞാൻ ഭൂമിയിൽ ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിനക്ക് ഈ നിനക്കറിയാമായിരുന്നല്ലോ ഞാൻ ഇപ്പം ഈ പ്രായത്തിൽ ഇവിടെയായിരിക്കും, അല്ലെങ്കിൽ ഈ സംഗതി ഞാൻ ഇവിടെയായിരിക്കും. അങ്ങനെയെങ്കിൽ എനിക്ക് എന്നെ എന്തുകൊണ്ട് എല്ലാവരും സ്വീകാര്യമായ തരത്തിൽ നീ എന്തുകൊണ്ട് എന്നെ സൃഷ്ടിച്ചില്ല? ഇതാണ് ഞാൻ ആദ്യമായിട്ട് ദൈവത്തോട് ചോദിക്കുന്ന കാര്യം. എൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് കിട്ടിയ ഉത്തരം ഇതാണ്, നിന്നെ ഞാൻ ഇങ്ങനെയാണ് സൃഷ്ടിക്കാൻ ഇഷ്ടപ്പെട്ടത്. അപ്പം ദൈവം എന്നെ ഇങ്ങനെയാണ് സൃഷ്ടിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഒരു പേഴ്സണാലിറ്റി ട്രൈറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയുടെ ഒരു ഇതാണെങ്കിൽ നിങ്ങൾ അതും പറഞ്ഞുകൊണ്ട് നിങ്ങളെ തന്നെ വേദനിപ്പിക്കരുത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേകത ഉള്ള ഒരാളായതുകൊണ്ട് ഞാനൊരു കുറവുള്ള ആളല്ല, ഞാൻ മോശപ്പെട്ട ആളല്ല, എന്നെ ദൈവം അങ്ങനെയാണ് സൃഷ്ടിച്ചതെങ്കിലോ? നമുക്ക് പലപ്പോഴും ഈ മനഃശാസ്ത്രമൊന്നും അറിയാത്തത് കൊണ്ടാണ്. ഇപ്പം ഞാൻ ആ സൈക്കോളജിസ്റ്റിനെ കണ്ടപ്പോഴാണ് ആ ഇങ്ങനൊരു സ്വഭാവം ഉണ്ടോ എന്ന് ചോദിച്ചു. ഓക്കെ, ഇങ്ങനൊരു സ്വഭാവം ഉണ്ട്, അതപ്പോൾ ഇതൊരു പേഴ്സണാലിറ്റിയിൽ വരുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാൻ ഈ ഇത് അറിയുന്നത് വരെ ഞാൻ ഈ മനസ്സിലാക്കിയ ഈ പേഴ്സണ എൻ്റെ ഈ ഒരു പേഴ്സണാലിറ്റിയുടെ ഒരു പ്രത്യേകത കൊണ്ട് ഞാൻ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അത് എൻ്റെ തെറ്റാണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, എൻ്റെ കുറവാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അതിപ്പോഴാണ് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, യെസ്, ഞാൻ ഇങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റിയിലുള്ള ഒരു ഒരാളാണ് ഞാൻ. അപ്പം എന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പം അതായത് അത് നിങ്ങളുടെ ഒരു കുറവായിട്ട് നിങ്ങൾ അംഗീകരിക്കുക, കുറവായിട്ട് നിങ്ങൾ നിങ്ങളെ അവനവനോട് തന്നെ പറയേണ്ടത് എൻ്റെ കുറവല്ല, എൻ്റെ സ്വഭാവ പ്രത്യേകതയാണ്, അതെൻ്റെ കുറവല്ല. അതേസമയം നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്വഭാവ പ്രശ്നമുണ്ട് എങ്കിൽ നിങ്ങളത് അംഗീകരിക്കണം. നിങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ നിങ്ങളെ തന്നെ കോൺഫിഡൻസ് പോയി നിങ്ങൾക്കൊന്നും പറ്റാത്ത ഒരാളാക്കാൻ നിങ്ങൾ ആ തരത്തിൽ നിങ്ങളുടെ കുറവുകളെ നിങ്ങൾ ആ ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയണ്ട. പക്ഷെ യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ ഇരിക്കുമ്പോൾ ഞാൻ പറയും, അപ്പം എനിക്കിങ്ങനെ ഒരു കുറവുണ്ട്, അപ്പം നിനക്കറിയാമല്ലോ, അത്ര മതി, ദൈവത്തിന് അറിയാമല്ലോ നമ്മുടെ പ്രശ്നം. അപ്പം ഇങ്ങനെ കുറേ സ്വഭാവ ട്രൈറ്റുകൾ പ്രത്യേകതകളുള്ള നമ്മൾ ഒന്ന് എനിക്ക് ചില കുറവുകളുണ്ട് എന്ന് സമ്മതിച്ചു കൊടുക്കുക ദൈവത്തിൻ്റെ മുമ്പിൽ. മറ്റൊന്ന്, പക്ഷെ ലോകത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ആ കുറവുകൾ ഉള്ളത് കൊണ്ട് ഞാൻ എൻ്റെ കുറവുകൾ അവിടെ ഞാൻ പ്രദർശിപ്പിക്കേണ്ട കാര്യമില്ല, അതെൻ്റെ കുറവാണെന്ന് പറഞ്ഞ് സെൽഫ് കോൺഫിഡൻസ് കുറഞ്ഞ ഒരാളായിട്ട് നിൽക്കേണ്ട കാര്യമില്ല. ഇതിങ്ങനെയാണ് എൻ്റെ പേഴ്സണാലിറ്റി, ഇങ്ങനെയാണ്. ഇനി പക്ഷെ എനിക്കൊരു കുറവ് ഇല്ല എന്ന് നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാലും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ സെൽഫ് ഇംപ്രൂവ്മെൻറ്റിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നർ വർക്ക് എന്ന് പറയും, ഉള്ളിൽ അവനവനെ തന്നെ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഈ ഒരു പ്രോസസ്സിൽ സ്പിരിച്വാലിറ്റി നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ ചില സ്വഭാവ പ്രത്യേകതകൾ കൊണ്ട് നമ്മൾ തന്നെ മടുത്തിരിക്കുകയായിരിക്കും. എന്നെ കൊണ്ട് പോകാൻ പറ്റുന്നില്ല, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പം ഞാൻ തന്നെ മടുത്തിരിക്കുകയാണ്. അപ്പം ഞാൻ പറയും, എനിക്ക് തന്നെ എന്നെ സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥ, എനിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, അപ്പം ഇത് ഇതെന്ത് സ്വഭാവം, എന്നെ കൊണ്ട് വയ്യ, ഞാൻ എന്നെ കൊണ്ട് തന്നെ തോറ്റു എന്ന് നമ്മളത് പറയില്ലേ. പക്ഷെ ആ തോറ്റുപോയ നീ നിന്നെ കൊണ്ട് തന്നെ തോറ്റുപോയി എങ്കിലും ഈശോയ്ക്ക് നിങ്ങളെ സ്നേഹമാണ്, ഈശോയ്ക്ക് നിങ്ങളെ അറിയാം, ഈശോയല്ലേ നിങ്ങളെ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ ദൈവം എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി? അങ്ങനെയല്ല, നമ്മൾ ഈ ഒരു പാരമ്പര്യത്തിൽ ജനിച്ചു, ഈ ഒരു ജനറേഷൻ്റെ ഭാഗമായി, ഈ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ ജനിച്ചു, ഈ നാട്ടിൽ ജനിച്ചു, ഈ വീട്ടിൽ ജനിച്ചു, അതെല്ലാം അങ്ങനെ സംഭവിക്കേണ്ടതായിരുന്നു, സംഭവിച്ചു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു സ്വഭാവ പ്രത്യേകത ഉണ്ടായി ഉണ്ടായി. അക്സെപ്റ്റ് it, work ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങളൊരു ഇന്നർ വർക്ക് ചെയ്യണം. ഇപ്പോൾ അഡ്ജസ്റ്റ്മെന്റ് കപ്പാസിറ്റി എനിക്കില്ല എന്നൊരു തിരിച്ചറിവ് എനിക്കുണ്ട് ഉണ്ടാകുമ്പോൾ ഞാൻ അഡ്ജസ്റ്റ്മെന്റിന് കൂടുതൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ആ കാര്യങ്ങളെ, പക്ഷേ ഈ സ്വഭാവത്തിലുള്ള കാര്യങ്ങളെ മാറ്റുക എന്ന് പറയുന്നതിൽ ഭയങ്കര സ്ട്രഗിളാണ്. അതൊരു ലൈഫ് ലോങ് സ്ട്രഗിൾ ഉണ്ട് അതിനകത്ത്. ഞാൻ മിക്കതും സിറ്റുവേഷൻ ഒക്കെ അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് മാറിപ്പോരും എന്നല്ലാതെ അതിനെ ഫേസ് ചെയ്യുക. അപ്പം അത് ഇനീഷ്യേറ്റീവ് എടുത്ത് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ കുറേ കാര്യങ്ങൾ മാറ്റം വരും, അതൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ നിങ്ങളത് ഭാരപ്പെടുത്തരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാനസികമായൊരു പ്രത്യേകത ഉണ്ടെങ്കിൽ നിങ്ങളതിനെ ഭാരപ്പെടുത്തരുത്. ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കാര്യം ഉണ്ടോന്ന് അറിയില്ല, നിങ്ങളുടെ തലയിൽ ഇരുന്നിട്ട് ആരോ ഒരാൾ നമ്മൾ ആരോ ഒരാൾ നിങ്ങളിങ്ങനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്നിട്ട് നിങ്ങൾ ആരോ ഇങ്ങനെ നീ ചെയ്യുന്നത് ശരിയല്ല, നീ ചെയ്യുന്നത് ശരിയല്ല, നീ അല്ല ചെയ്യുന്നത്, ഇതിങ്ങനെയല്ല, ഇതങ്ങനെയല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നൊരു ഒരു എക്സ്പീരിയൻസ്. ഇങ്ങനെ പലതരത്തിലുള്ള മനസ്സിന്റെ സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട്. നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളൊന്ന് അക്സെപ്റ്റ് ചെയ്യുക, പിന്നെ ഇന്നർ വർക്ക് ചെയ്യുക. പക്ഷെ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ സ്വയം ഇതാവേണ്ട കാര്യമില്ല. ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിനോടൊപ്പമുള്ള യാത്രയിൽ നിങ്ങൾ പ്രവേശിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് എളിമയുണ്ടാകും. അല്ല, എളിമ ഉണ്ടാവാതെ നിങ്ങൾക്ക് ദൈവത്തെ അനുഭവിക്കാൻ സാധിക്കില്ല. അപ്പം നമുക്ക് എളിമയുണ്ടായാൽ മാത്രമേ ഞാൻ എന്തോ നല്ലത് മാത്രമാണ് എന്ന ചിന്തയിൽ നിന്ന് മാറി എൻ്റെ കുറവുകളെ നല്ല രീതിയിൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെങ്കിൽ എനിക്ക് എളിമ ഉണ്ടാകണം. അപ്പം സ്പിരിച്വാലിറ്റി നിങ്ങൾക്ക് എളിമ തരുന്നത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾ സ്വയം റിഫ്ലക്ട് ചെയ്യും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെ, നിങ്ങളുടെ ചിന്താരീതികളെ, നിങ്ങളുടെ സ്വന്തം ജീവിതത്തെ, നിങ്ങളുടെ രഹസ്യ ജീവിതത്തെ, മറ്റുള്ളവരുടെ മുമ്പിലുള്ള ജീവിതത്തെ അല്ല, നിങ്ങളുടെ രഹസ്യ ജീവിതത്തെയൊക്കെ നിങ്ങൾ നിരന്തരം വിലയിരുത്തും. അങ്ങനെ നിങ്ങൾ കുമ്പസാരക്കൂടുകളിലേക്ക് പോകും. അങ്ങനെ നിങ്ങൾ ധ്യാനം കൂടാൻ പോകും. ഓരോ കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കും, ഉപവസിക്കും. നിങ്ങളുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ വേണ്ടി ഈ ഉപവാസം, മുട്ടുകുത്തിയുള്ള പ്രാർത്ഥന, കൈവിരിച്ച പ്രാർത്ഥന, ഇങ്ങനെ പലതരത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ബോഡി അതനുസരിച്ച് മാറുന്നു. അപ്പൊ ഇതെല്ലാം നിങ്ങളെന്ന വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിന് മാറ്റം വരുത്തുന്നു. ഇനി നിങ്ങൾക്ക് ശരികളെ മനസ്സിലാവാണ് ദൈവത്തിലേക്ക് വരുമ്പോൾ. അപ്പൊ നമ്മുടെ സ്വഭാവ പ്രത്യേകതകളിൽ തെറ്റായ കാര്യങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരുത്തണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ തന്നെ ദൈവത്തിന് നിങ്ങളോട് സ്നേഹമുണ്ട് എന്ന തോന്നല്, ഓക്കെ ഞാനൊന്ന് ശരിയായി വരുന്നത് വരെ ഞാൻ ഞാനൊരു മെച്ചപ്പെട്ട ആളാവാൻ ശ്രമിക്കും, ഞാൻ ശ്രമിക്കുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട്, അപ്പൊ ഞാൻ മോശം ആളായ എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്ന തോന്നലൊന്നും ഇല്ലാതെ എന്നെ ദൈവത്തിന് തന്നെ അറിയാം, എന്നെ മനസ്സിലാക്കുന്ന ഒരു ദൈവമുണ്ട് എന്നത് മാനസികമായ നിങ്ങളുടെ സംഘർഷങ്ങളിൽ നിങ്ങൾ ഒരുപാട് സഹായിക്കും.
ദൈവം നിങ്ങളെ ഇങ്ങനെ, ഇനി ഇത് ചില ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഉത്തരം കിട്ടില്ല, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാക്കാം, ദൈവം നിങ്ങളെ ഇങ്ങനെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ ദൈവത്തിന് ഒരു കാരണമുണ്ട്. ഞാൻ വളരെ പേഴ്സണാലിറ്റി ക്രൈസിസ് നേരിട്ടിരുന്ന ഒരു ഇതാണ്. കാരണം എനിക്ക് എൻ്റെ ചിന്തകൾ വേറൊരു രീതിയിലാണ് പോകുന്നത്. ഞാൻ കുറച്ച് വേറൊരു ഒരു പാത്തിൽ പോകുന്ന പോലെ എനിക്ക് തോന്നി. അത് ഞാൻ വിചാരിച്ചു എൻ്റെ കുറവാണെന്ന് വിചാരിച്ചു, എൻ്റെ പ്രശ്നമാണെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ പിന്നെ അന്വേഷിച്ച് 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 കണ്ടെത്തി, അതായത് സ്പിരിച്വാലിറ്റിയിലേക്ക് വരുന്ന മനുഷ്യർ എന്ത് ചിന്തിക്കുന്നു അതാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം ഇതറിയാത്തിടത്തോളം ഞാൻ എന്നെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരുന്നു. ഇതെന്താ ഇങ്ങനെ, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ചിന്തിക്കുന്നത്, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ ഓരോ കാര്യത്തെക്കുറിച്ച് എന്താ ശരി, അതെന്താ ഇതെന്താ എന്നൊക്കെ എന്തുകൊണ്ടാണ് എനിക്ക് എൻ്റെ തലയിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ചോദ്യങ്ങൾ അത് ഇതിലേക്ക് വരാൻ വേണ്ടിയുള്ളതായിരുന്നു. അപ്പം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുമായിട്ട് കണക്റ്റഡ് ആണ്. മൊത്തത്തിൽ പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ആയെന്ന് അറിയില്ല. നമ്മുടെ സ്വഭാവത്തിൻ്റെ ചില പ്രത്യേകതകളോട് നമുക്ക് പൊരുതേണ്ടി വരാറുണ്ട്. നമ്മൾ ചിലപ്പോൾ നമ്മളെ തന്നെ ഒരു കുരിശായിട്ട് ചുമക്കുന്നുണ്ട്. നമ്മുടെ ചില സ്വഭാവ പ്രത്യേകതകൾ നമ്മളെ തന്നെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ നമുക്ക് അറിയുന്നില്ല. നമുക്ക് നമുക്ക് എന്തുകൊണ്ടാണ് അത് പിന്നെ പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നില്ല. എന്നെ കൊണ്ട് അത് അത് ചെയ്യാൻ പറ്റും ഇത് ചെയ്യാൻ പറ്റുന്നത് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദൈവത്തിന്റെ സഹായത്തോടു കൂടെ അധ്വാനിച്ചാൽ നിങ്ങളുടെ സ്വഭാവത്തിന് ഒരു മാറ്റം വരും. ഇപ്പം എൻ്റെ ഞാൻ കുറേ വർഷം മുൻപുള്ള ഞാനല്ല ഇപ്പോഴത്തെ ഞാൻ. ആ എന്നിലെ ആ ഫോർമേഷൻ സംഭവിച്ചൊരു ഫോർമേഷൻ സംഭവിക്കും. അത് സ്പിരിച്വാലിറ്റിയിലൂടെ യേശു ക്രിസ്തു എന്ന ദൈവത്തിലൂടെ സംഭവിക്കും. ആത്മീയതയും പ്രാർത്ഥനാ ജീവിതവും ഒരു മെച്ചപ്പെട്ട വ്യക്തി എങ്ങനെ ആകാമെന്നുള്ളതിന് അത് നിങ്ങളുടെ അമ്മയുടെ ഗർഭപാത്രം മുതൽ തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ അതിന് മുമ്പേ തൊട്ട് തുടങ്ങിയിട്ടുള്ള നിങ്ങളുടെ ചില സ്വഭാവത്തിലെ ചില കാര്യങ്ങളെ മാറ്റം വരുത്തുന്നതിന് ദൈവത്തിന്റെ ശക്തി പ്രവർത്തിക്കും. അത് നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. നിങ്ങളെ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റി തരുന്ന ആ ധൈര്യവും ആ ഒരു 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 മനസ്സ് അതൊരു ഒരു ശക്തിയും അല്ലെങ്കിൽ സ്വയം മാറണമെന്നുള്ളൊരു ചിന്ത അതൊരു വ്യക്തിക്ക് വന്നാലേ അയാൾക്ക് മാറാൻ പറ്റുള്ളൂ. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ആത്മീയതയിലേക്ക് വരുമ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ബി നിങ്ങളോട് നിങ്ങളുടെ സൈഡ് തന്നെ ആയിരിക്കണം നിങ്ങൾ. നിങ്ങൾക്ക് മെൻ്റലി ഒരുപാട് സ്ട്രഗിൾ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ധൈര്യമില്ലാത്ത അവസ്ഥ പലതരത്തിലുണ്ട്. അത് പറഞ്ഞ തീരത്തിൽ കടൽ പോലെ ഇങ്ങനെ കിടക്കുന്ന മാനസിക സംഘർഷങ്ങൾ, അതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. നിങ്ങളെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ മാനസികാവസ്ഥകൾ മനസ്സിലാക്കാതെ മറ്റുള്ളവരെ ക്രിട്ടിസൈസ് ചെയ്താലും ഇത് നീ എന്ത് ഇങ്ങനെ സ്വഭാവം, ഇത് എന്ത് സ്വഭാവം, അതല്ല ഇതല്ലെന്ന് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നത്, എന്താ എൻ്റെ എന്താ എന്താ എൻ്റെ മനസ്സിൽ എന്താ ഉള്ളത്, ഞാൻ എന്താണ് ഇങ്ങനത്തെ പെരുമാറുന്നതെന്ന് സ്വയം തിരിച്ചറിയുക. യേശു ക്രിസ്തു നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ ആന്തരികമായ ഒരു ഒരു പുനർസൃഷ്ടിയാക്കി മാറ്റുന്നതിന് ദൈവത്തോടൊപ്പമുള്ള യാത്ര നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. മാനസിക സംഘർഷങ്ങളിൽ നിങ്ങളെ ഒറ്റയ്ക്കല്ല, നിങ്ങളെ നിങ്ങളെക്കാൾ നിങ്ങളെ പോലെ മനസ്സിലാക്കാൻ നിങ്ങളുടെ അമ്മയ്ക്ക് പോലും സാധിക്കില്ല, പക്ഷേ യേശു ക്രിസ്തുവിന് സാധിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.